മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ ഉയർന്ന മാസപ്പടി വിവാദത്തിൽ SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് KSIDC നൽകിയ ഹർജി നാളെ ഹൈക്കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. ഇതിനു മുൻപ് കേരള ഹൈക്കോടതിയിൽ നിന്നും വലിയ തരത്തിലുള്ള വിമർശനം KSIDCക്ക് ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ KSIDC ഹർജി നാളെ പരിഗണിക്കാനിരിക്കെ SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് KSIDC നൽകിയ ഹർജിയിൽ കക്ഷി ചേരാൻ അനുമതി തേടി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഷോൺ ജോർജ്. KSIDCക്കെതിരെ അന്വേഷണം ആരംഭിച്ചത് തന്റെ പരാതിയിലാണെന്നും വിഷയത്തിൽ തീരുമാനമെടുക്കുന്നതിന് മുൻപ് തന്നെ കൂടി കേൾക്കണമെന്നുമാണ് ഷോൺ ജോർജ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് എക്സാലോജിക്ക് നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയതും അപേക്ഷയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഷോൺ ജോർജിന്റെ അപേക്ഷ നാളെ KSIDCയുടെ ഹർജിയോടൊപ്പം ഹൈക്കോടതി പരിഗണിക്കും. SFIO അന്വേഷണത്തിൽ അടിയന്തര സ്റ്റേ വേണമെന്ന KSIDCയുടെ ആവശ്യം നേരത്തെ ഹൈക്കോടതി തള്ളിയിരുന്നു. അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് KSIDCയുടെ വാദം. വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്ക് സേവനമൊന്നും നൽകാതെ CMRL എന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും പണം വാങ്ങിയതുമായി ബന്ധപ്പെട്ടുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ഊർജിതപ്പെടുത്താൻ നേരത്തെയും ഷോൺ ജോർജ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ROC മൂന്നംഗ കമ്മീഷനെയാണ് അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ പകരം SFIOയെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് ഷോൺ ജോർജ് കോടതിയെ സമീപിച്ചിരുന്നു. വൈകാതെ കേന്ദ്ര സർക്കാർ SFIOയെ അന്വേഷണ ചുമതല ഏൽപ്പിച്ചു. അറസ്റ്റിന് വരെ അധികാരമുള്ള സ്ഥാപനമാണ് SFIO. Karnataka ഹൈക്കോടതിയുടെ വിധിക്ക് ശേഷം വീണയ്ക്ക് മേലുള്ള കുരുക്കുകൾ മുറുകുന്നത് വളരെ പെട്ടെന്നാണ്. മറുത്തൊന്ന് ചിന്തിക്കാൻ വീണയ്ക്കോ മുഖ്യനോ SFIO സമയം കൊടുക്കുന്നില്ല എന്ന് സാരം. SFIO അന്വേഷണം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനിൽ നിന്നും ഉടൻ തന്നെ മൊഴിയെടുക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഇതിനായി വൈകാതെ തന്നെ നോട്ടീസും നൽകും. SFIOയുടെ അന്വേഷണത്തിൽ നിയമപരമായി തടസ്സങ്ങളൊന്നും കാണുന്നില്ലെന്നും അതിനാൽ അന്വേഷണം റദ്ദാക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള ഹർജി നിലനിൽക്കില്ലെന്നുമായിരുന്നു വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ വന്ന വിധി. ഇത്തരത്തിൽ എക്സാലോജിക്കിനും KSIDCക്കും ഹൈക്കോടതിയിൽ നിന്നേറ്റ തുടർച്ചയായ തിരിച്ചടികൾക്ക് ശേഷം CPM നില ഭദ്രമാക്കുകയാണ്. കേസ് നടത്തിപ്പും അന്വേഷണം അടക്കമുള്ള തുടർ നടപടികളും എക്സാലോജിക്കിന്റെയും വീണ വിജയന്റെയും ഉത്തരവാദിത്തം മാത്രമാണെന്ന നിലപാടിലാണിപ്പോൾ നേതൃത്വം. കേസ് നടത്തിപ്പിന്റെ സാങ്കേതികതകളിൽ ഓരോന്നിനോടും പ്രതികരിക്കേണ്ടതില്ലെന്നും മുഖ്യമന്ത്രിയിലേക്ക് എത്തുമ്പോൾ മാത്രം പ്രതിരോധിച്ചാൽ മതിയെന്നുമാണ് നിലവിലെ ധാരണ.